ഓച്ചിറ വൃശ്ചികോത്സവത്തിന്റെ ഒരുക്കങ്ങൾ അന്തിമഘട്ടത്തിൽ. തിങ്കളാഴ്ചയാണ് വൃശ്ചികോത്സവം ആരംഭിക്കുന്നത്. ഭജനം പാർക്കാനുള്ള കുടിലുകളുടെ നിർമ്മാണവും പൂർത്തിയാവുന്നു. ഭക്തർക്ക് ആവശ്യമായ എല്ലാ ക്രമീകരണങ്ങളും ഒരുക്കിയതായി അഡ്മിനിസ്ട്രേറ്റർ അറിയിച്ചു.
പരബ്രഹ്മ കടാക്ഷത്തിനായി വ്രതശുദ്ധിയോടെ കുടിൽ കെട്ടി ഭജനം പാർക്കുക എന്നതാണ് ഓച്ചിറയിലെ പ്രധാനപ്പെട്ട ചടങ്ങ്. ഇതിനായി ഭക്തരുടെ ആവശ്യമനുസരിച്ചുള്ള കുടിലുകളുടെ നിർമ്മാണം അവസാന ഘട്ടത്തിലാണ്. വശങ്ങളിലും മുകളിലും ഷീറ്റ് പാകിയ നിലയിലാണ് കുടിലുകൾ നിർമ്മിച്ചിരിക്കുന്നത്. മുൻ വർഷങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി കുറച്ചുകൂടി വിസ്തൃതിയിലാണ് ഇത്തവണ കുടിലുകൾ നിർമ്മിച്ചിട്ടുള്ളത്. രണ്ടു വരി കുടിലുകൾക്കിടയിലൂടെ സുഗമമായി സഞ്ചരിക്കാനുള്ള സ്ഥലവും നീക്കിവച്ചിട്ടുണ്ട്. ഇതിനു പുറമെ ഓങ്കാരസത്രത്തിലെ നൂറ്റിയൊന്ന് മുറികളും ഗസ്റ്റ് ഹൗസിലെ പന്ത്രണ്ട് മുറികളും ഭക്തർക്കായി വരും ദിവസങ്ങളിൽ വിതരണം ചെയ്യും. കച്ചവട സ്ഥാപനങ്ങളുടെ ലേലവും നടക്കുന്നു. വിനോദ വിജ്ഞാന പവലിയനുകളുടെ നിർമ്മാണവും ആരംഭിച്ചു. കുടിവെള്ള വിതരണത്തിനായി വിപുലമായ ക്രമീകരണം ഒരുക്കിയിട്ടുണ്ട്. കുടിലുകൾക്ക് സമീപമായി ആവശ്യാനുസരണം പൈപ്പുകൾ ക്രമീകരിക്കുന്ന നടപടികൾ പുരോഗമിക്കുകയാണ്. ഭക്തർക്ക് പ്രാഥമിക ആവശ്യങ്ങൾക്ക് രണ്ട് ബ്ലോക്കുകളിലായി നൂറ്റിരണ്ട് ശൗചാലയങ്ങളും നാൽപ്പത്തിനാല് കുളിമുറികളും അധിക ശൗചാലയങ്ങളും സജ്ജീകരിച്ചു. ശൗചാലയ മാലിന്യം സംസ്കരിക്കുന്നതിനായി സീവേജ് ട്രീറ്റ്മെന്റ് പ്ലാന്റും പടനിലത്ത് പ്രവർത്തിക്കും. പടനിലത്തെ പ്ലാസ്റ്റിക് മാലിന്യം സംസ്കരിക്കുന്നതിനായി നൂതന സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് നിർമ്മിച്ച മാലിന്യ നിർമ്മാർജ്ജന പ്ലാന്റും പടനിലത്ത് പ്രവർത്തിക്കുന്നുണ്ട്. ക്രമസമാധാന പാലനത്തിനായി ശക്തമായ പോലീസ് സംവിധാനവും ഒരുക്കും. പോലീസിന് പുറമെ ആരോഗ്യം, വൈദ്യുതി, ഗതാഗതം, റവന്യൂ തുടങ്ങിയ സർക്കാർ വകുപ്പുകളുടെ സജീവ സാന്നിധ്യവും പടനിലത്തുണ്ടാകും. പന്ത്രണ്ട് വിളക്കുത്സവത്തിന് പടനിലത്തെത്തുന്ന എല്ലാ ഭക്തർക്കും സുഗമമായി ഭജനം പാർക്കുന്നതിനുള്ള ഒരുക്കങ്ങൾ അന്തിമഘട്ടത്തിലാണ്. തിങ്കളാഴ്ചയാണ് വൃശ്ചികോത്സവം ആരംഭിക്കുക. തിങ്കളാഴ്ച മുതലുള്ള പന്ത്രണ്ട് ദിവസക്കാലം പടനിലം പരബ്രഹ്മ സ്തുതികളാലും ശരണം വിളികളാലും മുഖരിതമാകും. News bureau, Ochira.